Hi everyone, this is your Postmaster and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PM Kisan അക്കൗണ്ടിൽ നമുക്ക് പണം ക്രെഡിറ്റ് ആവാത്തതിന്റെ കാരണം എന്താണെന്നുള്ളതാണ്. നമ്മൾ പോസ്റ്റ് ഓഫീസുകളിൽ IPPB account എടുക്കാനായിട്ട് ഒരുപാട് പേര് വരുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്റെ മുടങ്ങിയ എല്ലാ PM Kisan ഗഡുക്കളും ലഭിക്കുമോ എന്നാണ്. പലപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയുന്നത് അവരുടെ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുണ്ടാവില്ല, eKYC ചെയ്തിട്ടുണ്ടാവില്ല, ആധാർ സീഡിങ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതിലേതെങ്കിലും ഒരു കാരണമായിരിക്കാം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ PM Kisan അക്കൗണ്ടിൽ മൂന്ന് കാര്യങ്ങൾ കറക്റ്റായാൽ മാത്രമാണ് നമുക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള ഗഡുക്കൾ കിട്ടുകയുള്ളൂ. ഒന്നാമത്തത് eKYC, അതായത് അക്ഷയയിലാണ് eKYC ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം ലാൻഡ് സീഡിങ്, നമ്മളുടെ സ്ഥലം സീഡ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മൾക്ക് ചെയ്തു തരേണ്ടത് കൃഷി ഓഫീസിൽ നിന്നാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാർ സീഡിങ്. ആധാർ സീഡിങ് ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ബാങ്കിൽ പോയി നിങ്ങളുടെ കൈവിരൽ വയ്ക്കുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ തമ്പ് വയ്ക്കും, തമ്പ് ഇംപ്രഷൻ കൊടുക്കുന്നതിനെ, കൈവിരൽ വെക്കുന്നതിനെയാണ് ആധാർ സീഡിങ് എന്ന് പറയുന്നത്. ആധാർ ലിങ്കിങ്ങും ആധാർ സീഡിങ്ങും രണ്ടും രണ്ടാണ്. ഇപ്പോൾ ആധാർ സീഡഡ് ആയിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ തരത്തിലുള്ള ധനസഹായങ്ങളും ലഭിക്കുന്നത്. ഇൻ കേസ് നിങ്ങളുടെ ആധാർ സീഡഡ് എവിടെയും ചെയ്തിട്ടില്ല എങ്കിൽ, ആധാറിന്റെ സീഡിങ് ഒരു ബാങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കുള്ള പൈസ ലഭിക്കുന്നതായിരിക്കില്ല. ലാൻഡ് സീഡിങ്, അതുപോലെ തന്നെ ആധാർ സീഡിങ്, eKYC, ഈ മൂന്ന് കാര്യങ്ങൾ കറക്റ്റായാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഗഡുക്കൾ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ eKYC ചെയ്യാൻ അക്ഷയയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുക, അവിടെയുള്ള കുട്ടികളോട് ചോദിക്കുക, അവിടെയുള്ള ആളുകളോട് ചോദിക്കുക, ഇവിടെ നമ്മളുടെ ലാൻഡ് സീഡിങ്ങും ആധാർ സീഡിങ്ങും eKYCയും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നമ്മളുടെ പോസ്റ്റ് ഓഫീസുകളിൽ അക്കൗണ്ട് എടുക്കാൻ വരുമ്പോൾ ആധാർ കാർഡിന്റെ കോപ്പിയും പാൻ കാർഡിന്റെ കോപ്പിയും കൊണ്ടുവരിക. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആധാർ സീഡിങ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് പോകുക. ഇനി നിങ്ങൾക്ക് അക്ഷയ വഴി അല്ലാതെയും നമുക്ക് സ്വന്തമായിട്ടും PM Kisan സൈറ്റിൽ ഈ നോ your status എന്നൊരു സെക്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, എത്ര ഗഡുക്കൾ വരെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ഇനി എത്ര ഗഡുക്കൾ ലഭിക്കാനുണ്ട്, ഏത് ബാങ്കിലാണ് നമ്മുടെ എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുള്ളത് എന്നീ ഡീറ്റെയിൽസുകൾ കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Love you all. Thank you.